ഓളെ കണ്ടത് മുതൽ മനസ്സിലൊരു ഹാലാണ്. അപ്പോൾ ഹാൽ എന്ന മൂവിയുടെ ട്രെയിലർ കണ്ടു, കിടു ട്രെയിലർ. ക്രിസ്ത്യൻ മുസ്ലിം വിവാഹമാണ്, പ്രണയം, കോളേജ് പ്രണയം, പിന്നെ റിക്രൂട്ട്മെന്റ്, I S സബ്ജക്റ്റൊക്കെയാണ് ഈ പടത്തിൽ സംസാരിക്കുന്നത്. കിടു സബ്ജക്റ്റാണ്. നമ്മുടെ കേരള സ്റ്റോറി പോലും ആവില്ല, നല്ല മേക്കിംഗ് കൂടിയാണ്. വീര എന്നൊരു ആളാണ് ഈ പടം ഡയറക്റ്റ് ചെയ്യുന്നത്. ഒരുപാട് കാസ്റ്റിംഗ് വരുന്നുണ്ട്. നല്ല ബി ജി എം ഫീൽ കിട്ടി. ആക്ഷനും നല്ല ഇമ്പോർട്ടൻസ് ഉള്ള മൂവി ആയിരിക്കും. അതുപോലെ ഷൈനികന്റെ പെർഫോമൻസ്, യോഗ ഇമോഷൻസ് ഒക്കെ ചെയ്യാൻ ആൾ കിടുവാണ്. പ്രണയം, ആളൊരു റാപ്പറായിട്ടാണ് ഈ പടത്തിൽ വരുന്നത്. അപ്പോൾ അവർ കണ്ട് ഇഷ്ടപ്പെട്ടു. ഒരു ക്രിസ്ത്യൻ സീനൊക്കെ ഉണ്ട് പള്ളിയിൽ വെച്ചിട്ട്. അപ്പോൾ ആള് പെൺകുട്ടി ക്രിസ്ത്യനാണെന്ന് കരുതുന്നു, ഇവൻ മുസ്ലിമാണ്. ഉമ്മയായിരിക്കും സംഗീത നിസ്കരിക്കുന്ന ഒരു സീനൊക്കെ കാണിക്കുന്നുണ്ട്. ഇതിൽ ഒരുപാട് കാസ്റ്റിംഗ്, കോടതി സീൻ, പോലീസ് സ്റ്റേഷൻ സീനൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ മതം അവർ രണ്ടുപേർക്കും സ്വാധീനം ഉണ്ടെന്നുണ്ടെങ്കിൽ അതെങ്ങനെ വേണമെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാമല്ലോ. അപ്പൊ ഈ പടത്തിനെ കുറിച്ച് ഒരുപാട് വിവാദങ്ങൾ മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ക്രിസ്ത്യൻ സഭകളും മുസ്ലിം സഭകളും ഒക്കെ ഇതിന്റെ പിന്നാലെ തന്നെയായിരുന്നു. അപ്പൊ നമുക്ക് പടം എന്തൊക്കെയുണ്ട് നമുക്ക് കാണാൻ വെയിറ്റ് ചെയ്യാം.